ഹായ് പ്രിയപ്പെട്ട super moms, stress free mind കോഴ്സിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ സ്ട്രെസ് വരുമ്പോൾ എങ്ങനെ ശ്വാസമെടുത്ത് മനസ്സിനെ ശാന്തമാക്കാം എന്ന് പഠിച്ചു. അതെല്ലാവരും പ്രാക്ടീസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ തീം Energy Audit അഥവാ ഊർജ പരിശോധന. സമയം കിട്ടുന്നതിനേക്കാൾ നമ്മുടെ ഊർജത്തെ എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് പഠിക്കാം. ഒരു വർക്കിംഗ് അമ്മയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാമോ? സമയം കിട്ടുന്നില്ല എന്നതല്ല, ഊർജം തീർന്നു പോകുന്നു എന്നതാണ്. ഓഫീസിലെ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് ക്ഷീണിക്കുമ്പോൾ വീട്ടിലെത്തി കുട്ടികളെ ശ്രദ്ധിക്കാനും പാചകം ചെയ്യാനും ഒരു ചിരി കൊടുക്കാനും നമുക്ക് ഊർജം ഉണ്ടാകില്ല. ഞാനൊരു ഉപമ പറയാം. നിങ്ങളുടെ ശരീരം ഒരു സ്മാർട്ട് ഫോൺ പോലെയാണ്. ഈ ഫോണിൻ്റെ ബാറ്ററി, അതായത് നിങ്ങളുടെ ഊർജം എപ്പോഴും 100% അല്ലേ? ചില ആപ്പുകൾ, അതായത് ജോലികൾ, വഴക്കുകൾ, ഈ ബാറ്ററി പെട്ടെന്ന് വലിച്ചെടുക്കും. മറ്റു ചില ആപ്പുകൾ, അതായത് പാട്ടുകൾ കേൾക്കുന്നത്, ചിരിക്കുന്നത്, ബാറ്ററി കൂട്ടും. നമ്മൾ ചെയ്യേണ്ടത് ഏത് ആപ്പാണ് എൻ്റെ ബാറ്ററി പെട്ടെന്ന് വലിച്ചെടുക്കുന്നത് എന്ന് കണ്ടെത്തലാണ്. ഇതാണ് Energy Audit. നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിലെ ഡ്യൂട്ടികൾ മാനേജ് ചെയ്യുന്നതിലുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങളുടെ ഊർജത്തെയും അതുപോലെ മാനേജ് ചെയ്യാൻ സാധിക്കും. ഇനി എന്തൊക്കെയാണ് ഊർജം ചോർത്തുന്ന കാര്യങ്ങൾ എന്ന് നോക്കിയാലോ? അമിതമായ ചിന്തകൾ, എല്ലാം തികഞ്ഞ അമ്മ ആകാനുള്ള ശ്രമം, താരതമ്യം, മറ്റുള്ളവരുമായി നമ്മളെ താരതമ്യം ചെയ്യുമ്പോൾ, അനാവശ്യ വഴക്കുകൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടുമ്പോൾ. ഇനി എന്തൊക്കെയാണ് ഊർജം കൂട്ടുന്ന കാര്യങ്ങൾ എന്നും നോക്കാം. ഒരു കപ്പ് ചായ ശാന്തമായി കുടിക്കുന്നത്, ഒരു പാട്ട് കേൾക്കുന്നത്, മക്കളുടെ ഒരു ചിരി എന്നിങ്ങനെ. ഇനി ഇന്നത്തെ പ്രാക്ടീസ് ഇതാണ്, Energy Audit. ഇന്ന് രാത്രി നിങ്ങൾ കിടക്കുന്നതിന് മുൻപ് നിങ്ങളെ ക്ഷീണിപ്പിച്ച, അതായത് ബാറ്ററി വലിച്ചെടുത്ത രണ്ട് കാര്യങ്ങൾ എഴുതുക. ഉദാഹരണത്തിന് സഹപ്രവർത്തകനോടുള്ള തർക്കം, കുട്ടിയുടെ ഹോംവർക്കിനെ ചൊല്ലിയുള്ള വഴക്ക്. അടുത്തത് നിങ്ങൾക്ക് ഊർജം തന്ന, ബാറ്ററി കൂട്ടിയ രണ്ട് കാര്യങ്ങൾ എഴുതുക. ഉദാഹരണം, ഭർത്താവ് ഒരു കപ്പ് ചായ തന്നത്, 10 മിനിറ്റ് നടന്നത്. ഈ ലിസ്റ്റ് നാളെ രാവിലെ എടുത്ത് നോക്കുക. നാളെ ഊർജം കൂട്ടിയ കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുക, ചോർത്തിയ കാര്യങ്ങൾ കുറയ്ക്കുക. ഓർക്കുക, നിങ്ങളുടെ മൊബൈൽ ബാറ്ററി എപ്പോഴും കുറഞ്ഞ നിലയിലായാൽ നിങ്ങൾക്കൊരു പ്രധാന കോൾ പോലും അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. അതുപോലെയാണ് ജീവിതത്തിലും. ഇന്ന് നിങ്ങളുടെ ഊർജത്തെ നിയന്ത്രിക്കാൻ തുടങ്ങുക. നാളെ നമ്മൾ മൈൻഡ്ഫുൾ മമ്മി എന്ന വിഷയത്തിലേക്ക് കടക്കും. കുട്ടികളുടെ പ്രശ്നങ്ങളെ സ്ട്രെസ് ഇല്ലാതെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് പഠിക്കാം. ഈ ക്ലാസ് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ള വർക്കിംഗ് മോംസിനും ഷെയർ ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.